Muvattupuzha നഗരസഭയിൽ കേരള കോൺഗ്രസിന് സ്ഥിരസമിതിയിൽ അർഹമായ അധ്യക്ഷ സ്ഥാനം നിഷേധിച്ചെന്ന് പ്രവർത്തകരുടെ പരാതി. കേരള കോൺഗ്രസിൽ നിന്നും വിജയിച്ച ഷിതാറാണി തോമസിന് വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനം നൽകുമെന്നായിരുന്നു പാർട്ടിയുടെ പ്രതീക്ഷ. എന്നാൽ ഇതുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് മുൻ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ ജോസ് കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പ്രതിഷേധിച്ചത്.
കേരള കോൺഗ്രസിന് സ്ഥിരസമിതിയിൽ അർഹമായ അധ്യക്ഷസ്ഥാനം നിഷേധിച്ചെന്നാണ് പരാതി. കഴിഞ്ഞ ഭരണസമിതിയിൽ കേരള കോൺഗ്രസിന് വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷസ്ഥാനം നൽകിയെങ്കിലും ഇത്തവണ ഇത് നിഷേധിച്ചു. കേരള കോൺഗ്രസിൽ നിന്നും വിജയിച്ച ഷിതാറാണി തോമസിന് വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷസ്ഥാനം നൽകുമെന്നായിരുന്നു പാർട്ടിയുടെ പ്രതീക്ഷ. ചർച്ചകളിൽ ഇക്കാര്യം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ധനകാര്യ സ്ഥിരസമിതിയിലേക്ക് ഷിതാറാണി തോമസിന്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. ഇന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎയെ നേരിൽ കണ്ടും കേരള കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഷിതാറാണി തോമസിന് സ്ഥിരസമിതി അധ്യക്ഷസ്ഥാനം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് ഇന്നലെ രാവിലെ മുൻ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ ജോസ് കുര്യാക്കോസ് നഗരസഭാ ചെയർപേഴ്സന്റെ ക്യാബിനിലെത്തി പ്രതിഷേധിച്ചു. യുഡിഎഫ് നേതൃത്വത്തെയും കേരള കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധമറിയിച്ചിട്ടുണ്ട്. അധ്യക്ഷസ്ഥാനം പങ്കുവയ്ക്കാൻ തയ്യാറായിരുന്നിട്ടുപോലും ഇത് നൽകാത്തതിൽ ശക്തമായ പ്രതിഷേധം യുഡിഎഫ് വേദികളിലുയർത്തുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോം കുര്യച്ചൻ പറഞ്ഞു.